നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ ഓസ്ട്രേലിയക്ക് 184 റൺസിന്റെ ത്രസിപ്പിക്കുന്ന വിജയം. അവസാന സെഷനിലോട്ട് പോയ കളി ഇരു ടീമുകളുടെയും ആരാധകരെ ആവേശത്തിലാക്കി. ഈ വിജയത്തിന്റെ ഫുൾ ക്രെഡിറ്റും ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമിൻസിന് തന്നെ. സ്വന്തം ടീം 90-ന് 6 വിക്കറ്റ് എന്ന നിലയിൽ തപ്പിത്തടഞ്ഞപ്പോൾ അവിടെ അദ്ദേഹം ഒരു പ്രതിരോധ കോട്ട കെട്ടി. എങ്ങനെയാണ് ടീമിനെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അദ്ദേഹത്തിന് നല്ല രീതിയിൽ അറിയാം. ഇന്ത്യ പലപ്പോഴും മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ തവണ ഇന്ത്യ ഓസ്ട്രേലിയ വന്നപ്പോൾ ടിം പെയിൻ ആയിരുന്നു ക്യാപ്റ്റൻ. അദ്ദേഹം എടുക്കുന്ന പല തീരുമാനങ്ങൾക്കും വ്യക്തതയില്ലായിരുന്നു. അതേസമയം പാറ്റ് കമിൻസ് അങ്ങനെയല്ല. ബാറ്റിംഗിലായാലും ബോളിംഗിലായാലും കൃത്യമായ തീരുമാനമെടുക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. 90 റൺസും 6 വിക്കറ്റുമാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ നേടിയത്. ടീം ബാറ്റിംഗിൽ തളർന്നു പോയാൽ അവിടെ അദ്ദേഹം കാണും. ബോളിംഗിന്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കൃത്യസമയത്ത് വിക്കറ്റ് എടുക്കാൻ അദ്ദേഹത്തിന് അറിയാം. ഇപ്പോൾ നിലവിൽ ഏകദിനം എടുത്താലും ടെസ്റ്റ് എടുത്താലും ലോകത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ ആരാണെന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് പാറ്റ് കമിൻസ് ആണ്. ICC test championship ഏകദിന വേൾഡ് കപ്പും കഴിഞ്ഞ തവണ അദ്ദേഹം എടുത്തു. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 2020-ൽ ഓസ്ട്രേലിയക്ക് പിഴച്ചു പോയപ്പോൾ ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ കമിൻസ് അല്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ T20 world കപ്പിൽ സെമി കാണാതെ പുറത്തായത്. IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ക്യാപ്റ്റനായി അദ്ദേഹം മാറിയത് മാത്രമേ അവർക്ക് ഓർമ്മയുള്ളൂ. കഴിഞ്ഞ തവണ ത്രസിപ്പിക്കുന്ന മുന്നേറ്റമാണ് അവർ നടത്തിയത്. ഫൈനലിൽ കാലിടറിയെങ്കിലും കുറെ വർഷങ്ങൾക്ക് ശേഷം ഫൈനലിലേക്ക് മുന്നേറാൻ അവർക്ക് സാധിച്ചു. ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഓസ്ട്രേലിയൻ മണ്ണിൽ തപ്പിത്തടയുമ്പോഴാണ് ഓസ്ട്രേലിയയുടെ കപ്പിത്താൻ അവിടെ അവരെ പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റുന്നത്. ഒരു ടീമിനെ ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിക്കുമ്പോഴാണ് ആ ടീമിന് മുന്നേറാൻ ആവേശമുണ്ടാകുന്നത്. 2021-ൽ രഹാനെയുടെ മെൽബണിലെ ഒറ്റ സെഞ്ചുറിയാണ് ടീം ഇന്ത്യ അവസാനം വരെ മുൻപോട്ട് നയിച്ചത്. ഒരു ഇന്ത്യൻ ആരാധകൻ എന്ന നിലയിൽ ഈ തോൽവി ഹൃദയവേദന ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ എതിരാളികളുടെ കളി മികച്ച രീതിയിലുള്ളതാണെങ്കിൽ അതിനെ പ്രശംസിക്കാനും ക്രിക്കറ്റ് സ്നേഹിക്കുന്ന ഒരു ഇന്ത്യക്കാരനും മറക്കില്ല. അഞ്ചാമത്തെ ടെസ്റ്റ് നടക്കാൻ പോകുന്നത് സിഡ്നിയിലാണ്. അതിൽ ഇന്ത്യ അവരുടെ തെറ്റുകളൊക്കെ തിരുത്തി തിരിച്ചു വരുമെന്ന് നമുക്ക് ആശ്വസിക്കാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഓസ്ട്രേലിയയിൽ അവരുടെ ടീമിൽ നിർണായക ശക്തിയായി തോന്നുന്നത് ആരെയാണ്? ഇന്ത്യൻ ടീമിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.